ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ശത്രുക്കൾ ദുഷ്താന്ത്രികം നമുക്കെതിരെ ചെയ്യുമ്പോൾ പ്രകൃതി നിയമം എന്ന ഒരു തത്വം നമ്മളെ രക്ഷിക്കുന്നു. അതായത് നമ്മുടെ കർമ്മവിനകൾ അനുസരിച്ചാണ് നമ്മളെ ആ ഒരു താന്ത്രികത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ചോദ്യം: നമുക്കെതിരെ താന്ത്രികം, ദുഷ്താന്ത്രികം നമ്മൾ എതിരെ ചെയ്യുമ്പോൾ ഈ ശത്രുക്കൾക്ക് എന്തുകൊണ്ട് തിരിച്ചടി കിട്ടുന്നില്ല എന്നുള്ളത്. ഉത്തരം, നമുക്ക് എല്ലാ പ്രാവശ്യവും തുരുതുരാ ശത്രുക്കൾ ദുഷ്താന്ത്രികം, അതായത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൂടോത്രം, നമുക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്യുമ്പോൾ ഇതിന് അറുതി വരുത്തുവാനായിട്ട് സിദ്ധതാന്ത്രികത്തിൽ നമുക്കറിയാം, സിദ്ധന്മാരുടെ നാല് മൂർത്തികളാണ് പ്രാധാന്യം. സിദ്ധന്മാരെവിടെയുണ്ടോ അവിടെ ഗണപതി ഭഗവാനുണ്ട്. കൂടെ ഭൈരവസ്വാമിയും ത്രിപുരസുന്ദരി, ബാലാ ത്രിപുരസുന്ദരിയും ബാലമുരുകനും അവരുടെ ഇഷ്ട ആരാധ്യ ദേവനാണ്. നമുക്കറിയാം, എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, ഇതിനൊക്കെ നാഥനെന്ന് പറഞ്ഞാൽ ശിവന് ഗണങ്ങൾ എന്ന് പറയുന്ന പോലെ ഗണപതിക്ക് ഈ പറയുന്ന പ്രേത ബാധ ഇവയാണ് ഗണങ്ങൾ.
അപ്പോൾ ഏതൊരു മന്ത്രവാദിയും ഗണപതിയെ ആരാധിക്കാതെ ഈ ദുഷ്കർമ്മം ചെയ്യില്ല. പക്ഷേ ഗണപതി നിയമത്തിന് കട്ടയ്ക്ക് നിൽക്കുന്നവനാണ്. ഒരു ശത്രുവിനെ നമ്മൾ ദുഷ്താന്ത്രികം പ്രയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് നമ്മൾ ചെയ്യുമ്പോൾ ദൈവാധീനം ആ വ്യക്തിക്കുണ്ടെങ്കിൽ ഇത് തിരിച്ചടിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ബാധാദോഷങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവാധീനം കൂട്ടിക്കൊണ്ടുവരാൻ ജ്യോതിഷന്മാർ പറയുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഈ പറയുന്ന ബ്ലാക്ക് മാജിക് ദുർവിനിയോഗം ചെയ്യുന്ന താന്ത്രികനാണെങ്കിൽ അവനിലുള്ള സിദ്ധികൾ തിരിച്ചെടുക്കുവാൻ അന്നത്തെ ഗുരു ഗുരുക്കന്മാർക്ക് സാധിക്കുമായിരുന്നു. ഏതൊരു നോർമൽ ജൂനിയർ സിറ്റിസൺ ആണോ അല്ലെങ്കിൽ സീനിയർ സിറ്റിസണായിട്ടുള്ള താന്ത്രികനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ താന്ത്രികത്തിൻ്റെ എ ടു ഇസഡ് അറിയാവുന്ന ഒരു സീനിയർ താന്ത്രികനോ അല്ലെങ്കിൽ താന്ത്രികം പൂർണ്ണമായിട്ട് അറിയുന്ന ഒരു വ്യക്തിക്ക് ഈ താന്ത്രികനിൽ നിന്നും അവൻ്റെ സിദ്ധികൾ നമുക്ക് പൂർണ്ണമായിട്ടും വലിച്ചെടുക്കാൻ പറ്റും. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ ആസാമിലൊക്കെ ഇത് സർവ്വസാധാരണമാണ്. അതായത് എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ എനിക്കെതിരെ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എതിരെ താന്ത്രിക പ്രയോഗം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ട്, കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന തലത്തിലാണ് നിങ്ങളെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപദ്രവം ആയി വരുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അവൻ്റെ സിദ്ധികളെ എനിക്കെടുക്കാൻ പറ്റും. കാരണം നിയമത്തിന് വിരുദ്ധമായിട്ട് താന്ത്രികം ദുഷ്താന്ത്രികം ചെയ്തുകൂടാ എന്നുള്ള നിയമം കൂടി ദീക്ഷ എടുത്തിട്ടാണ് ഈ കർമ്മം ഈ പറയുന്ന നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ ഒരു ലെവല് വിട്ട് കാശിന് വേണ്ടി എന്തും ചെയ്യാമെന്നുള്ള ഒരു തലത്തിലേക്ക് എത്തുമ്പോഴാണ് എനിക്കത് തിരിച്ചെടുക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഈ ഒരു സിദ്ധികളെ ആസാം, അതേപോലെ നോർത്ത് ഇന്ത്യൻ, അതായത് നോർത്ത് ഈസ്റ്റ് സെക്ടറിലാണ് ഇത് കൂടുതലായിട്ടും പ്രവർത്തിക്കുന്നത്, യൂസ് ചെയ്യുന്നത്. അതേതാണ് മൂർത്തി? അതായത് ഉച്ഛിഷ്ട ഗണപതി എന്ന് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ പറയുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ അത് പറയുന്നത് ചോർ ഗണപതി എന്നാണ്. ചോർ ഗണപതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ സിദ്ധികൾ തിരിച്ച് കട്ടുകൊണ്ട് വരിക എന്ന് പറയും. സൗത്ത് ഇന്ത്യയിൽ ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഭാവങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ള സിദ്ധികളുള്ള ഭാവമാണ് ഈ പറയുന്ന ഉച്ഛിഷ്ട ഗണപതി. ഉച്ഛിഷ്ട ഗണപതി എന്ന് പറയാൻ വേറൊരു അർത്ഥം കൂടിയുണ്ട്. അതായത് ഒരു മനുഷ്യനിൽ ഉച്ഛിഷ്ട, അതായത് മനുഷ്യന് വേണ്ടാത്ത കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഈ ഉച്ഛിഷ്ട എന്നാണ് ഇതിന് പ്രാധാന്യമായിട്ട് പറയുക. അപ്പോൾ ഒരു വ്യക്തികൾ സിദ്ധിയാകുന്നതിന് മുമ്പ് അവൻ്റെ ഈ പറയുന്ന ഉച്ഛിഷ്ട വേസ്റ്റ്, കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം ആ വ്യക്തികളിൽ നിന്നും എടുക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ഉച്ഛിഷ്ട ഗണപതിയുടെ വർക്ക്, ജോബ് എന്ന് പറയുന്നത്. അതായത് കക്കുക. അത് ഭഗവാൻ ശിവത്തിൻ്റെ ഒരു ചൈതന്യമാണ്. തന്നിലേക്ക് വരുന്ന ഏതൊരു ഭക്തന്റെ ഈ പറയുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം ഇതേ നിന്ന് വിടുതലേക്ക് ചെയ്യുക എന്നുള്ള കർമ്മമാണ് ഉച്ഛിഷ്ട ഗണപതിയെ പറയുന്നത്. മാത്രവുമല്ല, സിദ്ധികൾ നിർവി അതായത് ഈ പറയുന്ന നെഗറ്റീവിലേക്ക് ഏതൊരു വ്യക്തിയാണോ ചെയ്യുന്നത് ആ സിദ്ധികൾ വരെ വലിച്ചെടുക്കുവാനുള്ള കഴിവ്, പവർ ഉള്ളത് കൊണ്ടാണ് ഉച്ഛിഷ്ട ഗണപതി അല്ലെങ്കിൽ ചോർ ഗണപതി എന്ന് നോർത്ത് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ഈ പറയുന്ന ഉച്ഛിഷ്ട ഗണപതി സാധന ചെയ്യുന്നത്, ആ സാധനയിൽ ഭഗവാന്റെ മന്ത്രം, ഭഗവാന്റെ സിദ്ധി ലഭിച്ചാൽ ഏതൊരു വ്യക്തിയാണോ തെറ്റായ രീതിയിൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്ന താന്ത്രികത്തിൽ ആ താന്ത്രികൻ്റെ എല്ലാ തരത്തിലുള്ള കഴിവും തിരിച്ചെടുക്കാൻ ഈ പറയുന്ന ഉപാസകന്, ഉച്ഛിഷ്ട ഗണപതി ഉപാസകന് സാധിക്കും എന്നുള്ളതാണ്.
അതിൻ്റെ മന്ത്രം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. കാരണം ഉച്ഛിഷ്ട ഗണപതിയെ ഉപാസിക്കുമ്പോൾ നല്ല രീതിയിൽ പരീക്ഷണങ്ങളുണ്ടാകും. മാത്രമല്ല സിദ്ധികൾ അത് നമ്മൾ ഒതുങ്ങുന്നതല്ല. എല്ലാവരും വിചാരിക്കും ഉച്ഛിഷ്ട ഗണപതിയെ പ്രസാദിപ്പിച്ചാൽ സിദ്ധികൾ കിട്ടും, അത് നമുക്ക് നെഗറ്റീവിന് വേണ്ടി ഉപയോഗിക്കാം എന്നൊക്കെ, നമുക്ക് കാശിന് വേണ്ടി ഉപയോഗിക്കാം, മറ്റുള്ളവന് വേണ്ടി സിദ്ധികൾ ചെയ്ത് അവരിൽ നിന്നും കാശ് വാങ്ങാം എന്ന ഉദ്ദേശമാണെങ്കിൽ സോറി, ആ വഴിയെ ഭഗവാൻ വിടത്തില്ല. നിങ്ങൾ സിദ്ധിയാകുന്നതനുസരിച്ച് ഭഗവാന്റെ കൺട്രോളിലായിരിക്കും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും. നിങ്ങളായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ വിചാരിച്ച കാര്യം പോലും ചെയ്യാൻ പറ്റത്തില്ല. പൂർണ്ണമായിട്ടും നിയമം ഭഗവാന്റെ ഗണപതിയുടെ കൺട്രോളിലായിരിക്കും എല്ലാം. സോ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക, അവർക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം, മരണം എന്നുള്ള ഒരു വലിയ കടമ്പ ഇത് തെറ്റിച്ചാൽ ആ ഉപാസകന് ബാധിക്കും. അതും കൂടി ഞാൻ പറയാം. കാരണം ഉച്ഛിഷ്ട ഗണപതി വീര്യഗണപതി എന്നും പറയും. ഏറ്റവും രൗദ്രമായിട്ടുള്ള, അതായത് കാലഭൈരവനേക്കാളും രൗദ്രമായിട്ടുള്ള ഒരു ഭാവമാണ് ഗണപതിയുടേത്. ഓംകാരമൂർത്തിയാണ്. അപ്പോൾ നമ്മൾ ഉപാസിക്കുമ്പോൾ എല്ലാ രീതിയിലും ചിന്തിച്ചിട്ട് വേണം ഉപയോ ആ ഉപാസന കൈക്കൊള്ളുവാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഏറ്റവും വലിയൊരു സിദ്ധിയായിട്ടുള്ള ഒരു താന്ത്രികൻ്റെ അടുത്തുനിന്ന് ആ സിദ്ധികൾ വലിച്ചെടുക്കണമെങ്കിൽ ഭഗവാന്റെ സിദ്ധികൾ എത്രത്തോളം പവർഫുള്ളായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കേണ്ട, പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് വീര്യമുള്ളതാണ് ഉച്ഛിഷ്ട ഗണപതി എന്ന് പറയുന്നത്. മറ്റുള്ളവൻ ഏത് താന്ത്രികം പ്രയോഗിച്ചോട്ടെ, മാരണം വരെ പ്രയോഗിച്ചോട്ടെ, അത് റിവേഴ്സ്, അതായത് ഉപാസകന് തൊടാതെ തന്നെ അത് റിവേഴ്സ് ചെല്ലുന്ന ഒരു കഴിവാണ് ഉച്ഛിഷ്ട ഗണപതി ഉപാസകന് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ നൂലാമാലകൾ താന്ത്രികത്തിലുണ്ട്. നൂലാമാലകളെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സിദ്ധികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ള ദേവതകളുടെ, ഇപ്പോൾ എക്സാമ്പിൾ വിഷ്ണുമായ ആയിക്കോട്ടെ, കുട്ടിച്ചാത്തനായിക്കോട്ടെ, കരിനീലി ആയിക്കോട്ടെ, ഇതെന്തും സിദ്ധിയായി കഴിഞ്ഞാൽ ആ മാന്ത്രികൻ അല്ലെങ്കിൽ ആ താന്ത്രികൻ നെഗറ്റീവ്, അതായത് നിയമത്തിന് ഭഗവാന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നെങ്കിൽ അവൻ്റെ സിദ്ധികൾ നിർവീര്യമാക്കാൻ, തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതാണ് ഉച്ഛിഷ്ട ഗണപതി ഉപാസന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മളിൽ ചുറ്റിപ്പറ്റിയുള്ള വികാരങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം എന്നുള്ള ആ ഉച്ഛിഷ്ടത്തെ കൂടി നാശം ചെയ്യുന്നു. അതായത് പൂർണ്ണ സാത്വികനായിട്ട് ഭഗവാന്റെ ദാസനായിട്ട്, അതായത് ശിവത്തിൻ്റെ, ഭഗവാൻ ശിവൻ്റെ ഭക്തൻ്റെ ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ വൈരാഗി, ഒന്നിനോടും ഈ സംസാരത്തിൽ ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത ഒരവസ്ഥ, ഭഗവാൻ മാത്രമാണ് ഹൃദയത്തിൽ എന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുത്തുവാൻ കൂടി ഉച്ഛിഷ്ട ഗണപതിയുടെ അനുഗ്രഹം വേണം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.